ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രാധാന്യമേറിയ താഴ്വരയാണ് ഷിഅബു അബി ത്വാലിബ്. മക്കയിലെ ജബലു അബി ഖുബൈസിനടുത്തുള്ള ഈ സ്ഥലമാണ് ഷിഅബു അബി ത്വാലിബ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി കുടുംബവും സ്വഹാബത്തും 3 വർഷക്കാലം പട്ടിണിയും പ്രയാസവുമായി കഴിഞ്ഞ സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം. പല രീതിയിലും ശത്രുക്കൾ അക്രമം അഴിച്ചുവിട്ടുവെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ദൗത്യത്തിൽ നിന്ന് ഒരണു പിന്തിരിഞ്ഞില്ല. അബൂ താലിബ് സംരക്ഷണം നൽകിയതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാനും ശത്രുക്കൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണ് മുസ്ലിങ്ങൾക്കെതിരെ ശത്രുക്കൾ ഉപരോധം ഏർപ്പെടുത്തുന്നത്. മുസ്ലിങ്ങളുമായി കച്ചവടം പാടില്ല, വിവാഹബന്ധം പാടില്ല, അവരെ ഒരു നിലക്കും സഹായിക്കാൻ പാടില്ല തുടങ്ങിയവയായിരുന്നു നിബന്ധനകൾ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി കുടുംബവും സഹാബത്തും ഈ കാണുന്ന ഷിഅബു അബി താലിബിൽ 3 വർഷക്കാലം താമസിക്കുന്നത്. പട്ടിണി കാരണം മരണത്തെ മുഖാമുഖം കണ്ട കാലം, മരത്തിന്റെ ഇലകളും തോലുകളും ഭക്ഷിച്ച പ്രയാസമേറിയ കാലം.